ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഫിലിം ഒപ്പീനിയന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സിനിമാ വാർത്തകൾ, സിനിമാ വിശേഷങ്ങളൊക്കെ അറിയാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. ആദ്യം തന്നെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കാരണം Dileep ഇന് പകരക്കാരൻ തന്നെയാണോ Basil Joseph എന്നുള്ളതാണ്. അതിന് ശരിയായ ഉത്തരം നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നമ്മുടെ മലയാള സിനിമയിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, Dileep ഇന് പകരക്കാരനാണ് Dileep എന്ന ജനപ്രിയ നായകന്റെ ആ ഒരു Janapriya Nayakan എന്നുള്ള പട്ടം അത് ശരിക്കും അർഹിക്കുന്നത് ഇപ്പോൾ Basil Joseph ഇനാണ് എന്നുള്ള അങ്ങനെ കുറേ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാർത്തയെ മൊത്തത്തിൽ പൊളിച്ചെഴുതിയിരിക്കുകയാണ് Basil Joseph. കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്നെ പറയുണ്ടായിരുന്നു, എന്നെ ഒരുപാട് പേര് Janapriya Nayakan എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അത് മാത്രമല്ല Dileep ഏട്ടനുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. Dileep ഏട്ടനുമായി കമ്പയർ ചെയ്യുന്ന തരത്തിൽ നിന്ന് ഞാൻ അത്രത്തോളം വളർന്നിട്ടില്ല. കാരണം ചെറുപ്പം മുതലേ കണ്ടു വളർന്നൊരു നടൻ തന്നെയാണ് Dileep ഏട്ടൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വാർത്തകൾ പടച്ചുവിടുന്ന ആളുകൾ ദയവ് ചെയ്ത് അതൊക്കെ നിർത്തിവെക്കണം. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടാക്കാനാണ് ആഗ്രഹം, മറ്റൊരാളുടെ ഐഡന്റിറ്റി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകളൊന്നും ആരും പ്രചരിപ്പിക്കരുത് എന്നാണ് Basil Joseph കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായത്. Basil Joseph എന്ന നടൻ എന്തുകൊണ്ട് Dileep ഉമായിട്ട് താരതമ്യം ചെയ്യപ്പെടുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഫാമിലി സിനിമകളുടെ ഹിറ്റും അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിജയ ചിത്രങ്ങളുടെ രഹസ്യം തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ Dileep ഇനെതിരെ നടന്ന ആ ഒരു കേസിന്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ തുടർച്ചയായിട്ടുള്ള പരാജയ ചിത്രങ്ങളും കൊണ്ട് ഇങ്ങനെ താരതമ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു കാര്യങ്ങളുമില്ല. അദ്ദേഹം ആയ കാലത്ത് എത്രത്തോളം ഓളം ഉണ്ടാക്കി എന്നുള്ളത് പഴയകാല സിനിമാ പ്രേമികൾക്ക് നന്നായിട്ട് മനസ്സിലാകും.